Hello friends, welcome back to P S C Vibe. P S C വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് ഇന്ത്യയിലെ പ്രധാന ഇരുമ്പുരുക്ക് ശാലകളെ പറ്റിയിട്ടാണ്. പി എസ് സിയുടെ ഇഷ്ട വിഷയം കൂടിയാണ് ഇന്ത്യയിലെ പ്രധാന ഇരുമ്പുരുക്ക് ശാലകൾ. ഏത് പി എസ് സി പരീക്ഷ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഇരുമ്പുരുക്ക് ശാലകളുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഉറപ്പായിട്ടും ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാവുന്നൊരു മേഖലയാണ് ഇന്ത്യയിലെ പ്രധാന ഇരുമ്പുരുക്ക് ശാലകൾ. അപ്പോൾ നന്നായിട്ട് തന്നെ പഠിച്ചോളുക. നമുക്ക് നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായമാണ് ഇരുമ്പുരുക്ക് വ്യവസായം. ചോദിച്ചിട്ടുള്ളതാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായമാണ് ഇരുമ്പുരുക്ക് വ്യവസായം. ഇന്ത്യയിലെ ഇരുമ്പുരുക്ക് നിർമ്മാണ വ്യവസായ ശാലകളെയൊക്കെ നിയന്ത്രിക്കുന്ന സ്ഥാപനമാണ് സെയിൽ. ഇന്ത്യയിലെ ഇരുമ്പുരുക്ക് നിർമ്മാണ വ്യവസായ ശാലകളെ നിയന്ത്രിക്കുന്ന സ്ഥാപനം SAIL, Steel Authority of India Limited. സെയിലാണ് ഇന്ത്യയിലെ ഇരുമ്പുരുക്ക് നിർമ്മാണ വ്യവസായ ശാലകളെയൊക്കെ നിയന്ത്രിക്കുന്ന സ്ഥാപനം. ഓക്കെ, സെയിൽ രൂപീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നാണ്. ഓക്കെ, അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായമാണ് ഇരുമ്പുരുക്ക് വ്യവസായം. ഇന്ത്യയിലെ ഇരുമ്പുരുക്ക് നിർമ്മാണ വ്യവസായശാലകളെ നിയന്ത്രിക്കുന്ന സ്ഥാപനമാണ് സെയിൽ. വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നാണ് സെയിൽ രൂപീകരിച്ച വർഷം. ഓക്കെ, ഇനി ഇരുമ്പുരുക്ക് വ്യവസായത്തിലെ പ്രധാന അസംസ്കൃത വസ്തു കൽക്കരിയാണ്. ഇരുമ്പുരുക്ക് വ്യവസായത്തിലെ പ്രധാന അസംസ്കൃത വസ്തു കൽക്കരി. ഓക്കെ, ഇനി പൊതുമേഖലയിലെ ആദ്യ ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ് ഇസ്കോ. ഇമ്പോർട്ടൻ്റ് ആണ്. പൊതുമേഖലയിലെ ആദ്യ ഇരുമ്പുരുക്ക് വ്യവസായശാല ഇസ്കോയാണ്, Indian Iron and Steel Company. Okay, പൊതുമേഖലയിലെ ആദ്യ ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ് ഇസ്കോ, പശ്ചിമ ബംഗാളിലാണ്. പൊതുമേഖലയിലെ ആദ്യ ഇരുമ്പുരുക്ക് വ്യവസായശാല ഇസ്കോ, പശ്ചിമ ബംഗാൾ. ഓക്കെ, ഇനി സ്വകാര്യ മേഖലയിലെ ഏറ്റവും വലിയ ഇരുമ്പുരുക്ക് കമ്പനി ടിസ്കോയാണ്. സ്വകാര്യ മേഖലയിലെ ഏറ്റവും വലിയ ഇരുമ്പുരുക്ക് കമ്പനിയാണ് TISCO, Tata Iron and Steel Company. വർഷം ആയിരത്തി തൊള്ളായിരത്തി ഏഴ് ഏഴാണ്. ഓക്കെ, സ്വകാര്യ മേഖലയിലെ ഏറ്റവും വലിയ ഇരുമ്പുരുക്ക് കമ്പനിയാണ് ടിസ്കോ. വർഷം ആയിരത്തി തൊള്ളായിരത്തി ഏഴാണ്. ഓക്കെ, ഒന്നുകൂടി നോക്കാം. ഇരുമ്പുരുക്ക് വ്യവസായത്തിലെ പ്രധാന അസംസ്കൃത വസ്തു കൽക്കരിയാണ്. പൊതുമേഖലയിലെ ആദ്യ ഇരുമ്പുരുക്ക് വ്യവസായശാല ഇസ്കോ, ഇന്ത്യൻ അയൺ ആൻഡ് സ്റ്റീൽ കമ്പനിയാണ്, പശ്ചിമ ബംഗാളാണ്. സ്വകാര്യ മേഖലയിലെ ഏറ്റവും വലിയ ഇരുമ്പുരുക്ക് കമ്പനിയാണ് TISCO, Tata Iron and Steel Company. വർഷം ആയിരത്തി തൊള്ളായിരത്തി ഏഴ്. ഓക്കെ, ടിസ്കോയുടെ ആസ്ഥാനം ജാർഖണ്ഡാണ്. ടിസ്കോ ജാർഖണ്ഡിലാണ്. Tata Iron and Steel Company ജാർഖണ്ഡിലാണ്. ടിസ്കോ ആരംഭിച്ചത് ജംഷഡ്ജി ടാറ്റയാണ്. ടിസ്കോ ആരംഭിച്ചത് ജംഷഡ്ജി ടാറ്റയാണ്. ഓക്കെ, ഇനി ദക്ഷിണേന്ത്യയിലെ, ചോദിക്കാറുള്ളതാണ് പി എസ് സി സ്ഥിരമായിട്ട്, ദക്ഷിണേന്ത്യയിലെ ആദ്യ ഇരുമ്പുരുക്ക് നിർമ്മാണശാല M Visvesvaraya Iron and Steel കമ്പനിയാണ്. ദക്ഷിണേന്ത്യയിലെ ആദ്യ, തെക്കേ ഇന്ത്യയിലെ ആദ്യ ഇരുമ്പുരുക്ക് നിർമ്മാണശാല M Visvesvaraya Iron and Steel കമ്പനിയാണ്. മൈസൂർ സ്റ്റീൽ കമ്പനി എന്നായിരുന്നു പണ്ട് അറിയപ്പെട്ടിരുന്നത്. ഓക്കെ, ദക്ഷിണേന്ത്യയിലെ ആദ്യ ഇരുമ്പുരുക്ക് നിർമ്മാണശാലയാണ് M Visvesvaraya Iron and Steel Company. വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് Visvesvaraya Iron and Steel Company നിലവിൽ വന്നത്. കർണാടക കർണാടകയിലാണ് M Visvesvaraya Iron and Steel Company സ്ഥിതി ചെയ്യുന്നത്, ഭദ്രാവതി നദിയുടെ തീരത്ത്. ഓക്കെ, ഒന്നുകൂടി നോക്കാം. ടിസ്കോ സ്ഥിതി ചെയ്യുന്നത് ജാർഖണ്ഡിലാണ്. ജംഷഡ്ജി ടാറ്റയാണിത് രൂപീകരിച്ചത്. ദക്ഷിണേന്ത്യയിലെ ആദ്യ ഇരുമ്പുരുക്ക് നിർമ്മാണശാലയാണ് M Visvesvaraya Iron and Steel Company. വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്, കർണാടകയിലാണ്, ഭദ്രാവതിയിൽ. ഓക്കെ, അടുത്തത് Salem steel plant. Salem steel plant സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലാണ്. സേലം സ്റ്റീൽ പ്ലാന്റ് എവിടെയാണ്? തമിഴ്നാട്ടിലാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ ഉൽപ്പാദിപ്പിക്കുന്നത് സേലത്താണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ ഉൽപ്പാദിപ്പിക്കുന്നത് സേലത്താണ്. ഓക്കെ, അടുത്തത് Dolvi steel plant. Dolvi steel പ്ലാന്റിൻ്റെ മറ്റൊരു പേരാണ് J S W. Dolvi steel plant, J S W, Jindal South West Steel Plant. J S W അല്ലെങ്കിൽ ഡോൾവി സ്റ്റീൽ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് മഹാരാഷ്ട്രയിലാണ്. ഡോൾവി സ്റ്റീൽ പ്ലാന്റ് മഹാരാഷ്ട്രയിലാണ്. ഓക്കെ, അടുത്തത് Visakh steel plant. Visakh steel plant സ്ഥിതി ചെയ്യുന്നത് വിശാഖപട്ടണത്താണ്. ആന്ധ്രാപ്രദേശിലെ വിശാഖ സ്റ്റീൽ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് വിശാഖപട്ടണത്താണ്. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി നോക്കാം. സേലം സ്റ്റീൽ പ്ലാന്റ് തമിഴ്നാട്ടിലാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ ഉൽപ്പാദിപ്പിക്കുന്നത് സേലത്താണ്. ഡോൾവി സ്റ്റീൽ പ്ലാന്റ് അല്ലെങ്കിൽ J S W steel plant സ്ഥിതി ചെയ്യുന്നത് മഹാരാഷ്ട്രയിലാണ്. വിശാഖ സ്റ്റീൽ പ്ലാന്റ് വിശാഖപട്ടണത്താണ്. ഓക്കെ, ഇനി പറയാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പി എസ് സി കാലങ്ങളായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. നോക്കാം. ഭിലായ് സ്റ്റീൽ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് ഛത്തീസ്ഗഡിലാണ്. ഭിലായ് സ്റ്റീൽ പ്ലാന്റ് ഛത്തീസ്ഗഡിലാണ്. റഷ്യയുടെ സഹായത്തോടു കൂടിയാണ് നിർമ്മിച്ചത്. ഭിലായ് സ്റ്റീൽ പ്ലാന്റ് ഛത്തീസ്ഗഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ്. ഇനി റൂർക്കേല. റൂർക്കേല സ്റ്റീൽ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് ഒഡീഷയിലാണ്, ജർമ്മനിയുടെ സഹായത്തോടുകൂടി. റൂർക്കേല, ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. റൂർക്കേല ഒഡീഷയിലാണ്, ജർമ്മനിയുടെ സഹായത്തോടു കൂടി രൂപീകരിച്ചതാണ്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതാണ് വർഷം. അടുത്തത് ദുർഗാപൂർ. ദുർഗാപൂർ പശ്ചിമ ബംഗാളിലാണ്, ബ്രിട്ടൻ്റെ സഹായത്തോടു കൂടി നിർമ്മിച്ചതാണ് ദുർഗാപൂർ. വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത്. ഓക്കെ, ഭിലായ് ഛത്തീസ്ഗഡ്, റൂർക്കേല ജർമ്മ ഒഡീഷ, ദുർഗാപൂർ പശ്ചിമ ബംഗാൾ. ഇത് ഏത് രാജ്യത്തിൻ്റെ സഹായമെന്നും ഓർത്തിരിക്കണം കേട്ടോ. എവിടെയാണ് സ്ഥലമെന്നും ഏത് രാജ്യത്തിൻ്റെ സഹായത്തോടു കൂടിയാണെന്നും മസ്റ്റായിട്ട് ഓർത്തിരിക്കണം. ഓക്കെ, അടുത്തത് ബൊക്കാറോ. ബൊക്കാറോ ജാർഖണ്ഡിലാണ്, റഷ്യയാണ് സഹായം. വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല്. ബൊക്കാറോ ജാർഖണ്ഡിലാണ്, റഷ്യയുടെ സഹായത്തോടു കൂടി നിർമ്മിച്ച സ്റ്റീൽ പ്ലാന്റാണ് ബൊക്കാറോ. വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല്. ഓക്കെ, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ ഇരുമ്പുരുക്ക് നിർമ്മാണശാലയാണ് ഭിലായ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് നിർമ്മാണശാല ഏതാണെന്ന് ചോദിച്ചാൽ ഉത്തരം ഭിലായാണ്. ഛത്തീസ്ഗഡിലെ ഭിലായിലാ ഭിലായാണ് സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ ഇരുമ്പുരുക്ക് നിർമ്മാണശാല. വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ്. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി നോക്കാം. ഭിലായ് ഛത്തീസ്ഗഡ്, റഷ്യയുടെ സഹായം. റൂർക്കേല ഒഡീഷ, ജർമ്മനിയുടെ സഹായം. ദുർഗാപൂർ പശ്ചിമ ബംഗാൾ, ബ്രിട്ടൻ്റെ സഹായം. ബൊക്കാറോ ജാർഖണ്ഡിലാണ്, റഷ്യയുടെ സഹായം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇരുമ്പുരുക്ക് നിർമ്മാണശാലകളെ പറ്റിയിട്ട് പി എസ് സി ഓറിയൻറ്റഡ് ആയിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. ഇമ്പോർട്ടൻ്റ് ആണ്, ഉറപ്പായിട്ടും ക്വസ്റ്റ്യൻ വരുന്നൊരു ടോപ്പിക്കാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ പഠിച്ചോളുക. പുതിയൊരു ടോപ്പിക്കുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഉടനെ തന്നെ കാണാം. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ വീണ്ടും ഉടനെ തന്നെ കാണാം. Thank you for watching. Thank you.